വീക്കെൻഡ് എപ്പിസോഡിൽ ഇന്നലെ നടന്നത് ഷാനവാസിൻ്റെ ഒരു ഫ്രൈ ആണെന്ന് നമുക്ക് തോന്നിപ്പോവും. അതുപോലുള്ള കാര്യമായിരുന്നു ലാലേട്ടൻ ഷാനവാസിനെ പറ്റി പറഞ്ഞത്. ഷാനവാസ് എല്ലാ ടാസ്കുകളും കുളമാക്കും. മൊത്തത്തിൽ ലാലേട്ടൻ ഇന്നലെ ഷാനവാസിനെ എക്സ്പോസ് ചെയ്ത് കാണിച്ച്. ആദിലയോടും നൂറയോടും ഷാനവാസ് പറയുന്നു ബാത്റൂം ഏരിയയിൽ വെച്ചിട്ട് അക്ബറിന് ഇനി കൂടുതൽ സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്. അപ്പോൾ ആ ടോക്ക് എന്താണെന്ന് ആദിലയെ വിളിച്ചിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ പറഞ്ഞു, നോക്കിയേ അക്ബറെ, അക്ബറിനെ പറ്റി ഇവരെന്തൊക്കെയാണ് പറയുന്നത്. ലാലേട്ടൻ ആ എപ്പിസോഡിൻ്റെ ടൈമിൽ അത് കറക്റ്റായിട്ട് പറഞ്ഞു. അക്ബർ തന്നെ അതിശയിച്ചു പോയി, ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നെപ്പറ്റി. ലാലേട്ടൻ പറയുന്നുണ്ട്, ഷാനവാസിനെ ഞാൻ പല ആവർത്തി വാണിംഗ് ചെയ്തൊരു കാര്യമാണ്, സ്ത്രീകളോട് മര്യാദയ്ക്ക് സംസാരിക്കുകയും പെരുമാറുകയും വേണം. അപ്പം ലക്ഷ്മി എടി ബോഡിന്ന് വിളിച്ചൊരു കേസുണ്ട്, അത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ലക്ഷ്മി എന്നെ എടി ബോഡിന്ന് വിളിക്കരുത്. ലാലേട്ടൻ ഇതൊക്കെ ചോദ്യം ചെയ്യുമ്പോഴെല്ലാം ഷാനവാസിൻ്റെ ആ ഒരു നിലപാടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഭയങ്കരമായ ഒരു ആറ്റിറ്റ്യൂഡ് ഇട്ട് ലാലേട്ടനോട് തന്നെ ദേഷ്യത്തോടെയാണ് ഷാനവാസ് അതിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നത്. എന്നാൽ തെറ്റ് പറ്റിയെന്ന് മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ ഞാൻ ഇനി അത് ആവർത്തിക്കത്തില്ല അങ്ങനെയെങ്കിലും ഒരു വാക്ക് ഷാനവാസ് പറയുന്നില്ല. ലാലേട്ടൻ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനുമുള്ള ഷാനവാസിൻ്റെ റിപ്ലൈ കണ്ടിട്ട് ലാലേട്ടനെ സ്വന്തമായിട്ട് മനസ്സിലായി, ലാലേട്ടനെ റെസ്പെക്റ്റ് ചെയ്യാത്ത ഒരു രീതിയാണ് ഷാനവാസിൻ്റെ ഭാഗത്ത് നിന്ന്. അങ്ങനെ ലാലേട്ടൻ ചോദിക്കുകയുണ്ടായി, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടായിട്ട് കാര്യമില്ല ഷാനവാസ്, ഞാനുള്ള കാര്യമാണ് പറയുന്നത്. ഈ ഷോയ്ക്ക് വേണ്ടി ഈ ഷോയുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്കിത് പറയേണ്ടി വരുന്നതാണ്. ഇന്നലത്തെ എപ്പിസോഡിനകത്ത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഓരോ ആൾക്കാരെ എണ്ണിപ്പിച്ച് നിർത്തി ലാലേട്ടൻ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഡയറക്റ്റ് നമ്മൾ ഷാനവാസിലേക്ക് വരികയാണ്. ഷാനവാസിൻ്റെ ആ പ്രവൃത്തി, അതിന് ആ ഒരു കാര്യത്തിനകത്ത് ഷാനവാസിനുള്ള റോൾ എന്താണെന്ന് ആ സ്പോട്ടിൽ ലാലേട്ടൻ പറയും. അത് അനീഷിൻ്റെ കാര്യം എടുത്താലും പി ആറിൻ്റെ കാര്യം പറഞ്ഞ അനുമോളുടെ കാര്യം എടുത്തതിനകത്തായാലും ടാസ്ക് കുളമാക്കിയതിനെ പറ്റിയിട്ടുള്ള കാര്യമായാലും അക്ബറിനെ പറ്റി സ്ക്രീൻ സ്പേസ് കൊടുക്കാത്തതിനെ പറ്റിയുള്ള ഒരു ടോക്ക് നടന്നതിനെ പറ്റിയായാലും സകല കാര്യങ്ങളും പുറത്തു കൊണ്ടുവന്ന് ലാലേട്ടൻ യഥാർത്ഥത്തിൽ ഇന്നലെ ഷാനവാസിനെ ഫ്രൈ ചെയ്തു. ഇതുവരെ ഷാനവാസ് പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ആ നടന്നത്. ഷാനവാസ് വിചാരിക്കുന്നത് ലാലേട്ടന് എന്തോ സ്പെഷ്യലി ഒരു അടുപ്പം ഷാനവാസിന് ഉണ്ടെന്നാണ്. ഓരോ എപ്പിസോഡിലും സംസാരിക്കുന്ന രീതി കാണുമ്പോഴും ആ ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴും നമുക്ക് തോന്നും ഷാനവാസിന് മുമ്പേ എന്തോ വലിയ അടുപ്പം ഉള്ള കണക്കാണ് ഷാനവാസ് പെരുമാറുന്നത്. പക്ഷേ ഷാനവാസ് അവിടെങ്ങും ആരുമല്ല. ഷാനവാസിൻ്റെ പ്രവൃത്തികൾ ലാലേട്ടൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്നുള്ളത് മുഖത്ത് നോക്കി ഇന്നലെ പറഞ്ഞു. എവിക്ഷനിലുള്ളവരെല്ലാവരും എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞിട്ട് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് ഒരാളെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരെ സേവ് ചെയ്യുമെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പം അനീഷ് പറഞ്ഞത് ഷാനവാസിൻ്റെ പേരാണ്. കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അനീഷ് ഷാനവാസിൻ്റെ പേര് തന്നെ പറയുന്നത്. അപ്പം അത്രയും ആത്മാർത്ഥത അനീഷിന് ഷാനവാസിനോടുണ്ട്. തുടർന്ന് ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസിന് ഇതിൽ നിന്ന് ഒരാളെ സേവ് ചെയ്യാൻ പറഞ്ഞാൽ ആരെ സേവ് ചെയ്യും? അവിടാണ് ഷാനവാസിൻ്റെ കറക്റ്റായിട്ടുള്ള മുഖം നമുക്ക് കാണാൻ പറ്റുന്നത്. ഷാനവാസ് രണ്ട് മിനിറ്റ് ചുറ്റിനും നിൽക്കുന്നവരെ എല്ലാവരെയും നോക്കി. അതിനുശേഷം ഷാനവാസ് പറയാണ്, ഞാൻ അനുമോളെ സേവ് ചെയ്യും.
യഥാർത്ഥത്തിൽ കുറേ ആഴ്ചകളായിട്ട് അനുമോളോട് ഏറ്റവും ഓപ്പോസിറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഷാനവാസ്. ഫാമിലി വീക്ക് കഴിഞ്ഞതിൽ പിന്നെ ഷാനവാസ് അനുമോളെടുത്ത് ആ പഴയ രീതിയിലുള്ള ഒരടുപ്പവും കാണിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ അനുമോളുടെ പേരാണ് ഷാനവാസ് പറയുന്നത്. അപ്പം തന്നെ ഒരു ഞെട്ടലായിരുന്നു എല്ലാവർക്കും. ഉടൻ തന്നെ ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, അതെന്താ ഷാനവാസേ അനീഷിൻ്റെ പേര് പറയാത്തത്? നിങ്ങളോട് എത്ര സ്നേഹമുണ്ട് അനീഷിന്? അനീഷ് നോക്കി നിങ്ങളുടെ പേരല്ലേ പറഞ്ഞത്, നിങ്ങളെന്താണ് അനുമോളുടെ പേര് പറഞ്ഞത്? വലിയ സ്നേഹവും കാര്യങ്ങളും ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താണ് അനീഷിൻ്റെ പേര് പറയാഞ്ഞതെന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. അവിടെ തന്നെ അങ്ങ് ചമ്മി നാറിയൊരു മുഖമായിപ്പോയി ഷാനവാസിന്. ഷാനവാസിന് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. അപ്പോഴത്തേന് പിന്നെ പൾട്ടിയായി, ഞാൻ കണ്ടില്ല ലാലേട്ടാ, ഞാൻ അനീഷിനെ ശ്രദ്ധിച്ചില്ല ലാലേട്ടാ. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇത്രയും പേരെ നിങ്ങൾ നോക്കിയിട്ടല്ലേ ഇപ്പം അനുമോളുടെ പേര് നിങ്ങൾ പറഞ്ഞത്, അപ്പം നിങ്ങൾ ഷാനവാസിനെ കണ്ടില്ലായിരുന്നോ? അല്ല, എന്തായാലും ഞാൻ അനീഷിൻ്റെ പേരേ പറയത്തുള്ളെന്ന് അനീഷിന് തന്നെ അറിയാം ലാലേട്ടാ, എന്നിട്ട് നിങ്ങൾ പറയാഞ്ഞ എന്താണ്? നിങ്ങളിവിടെ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ അനുമോളുടെ പേരല്ലേ പറഞ്ഞത്. ആ സമയത്തൊക്കെയുള്ള ലാലേട്ടനോടുള്ള ഷാനവാസിൻ്റെ പെരുമാറ്റം കാണണമായിരുന്നു. നമുക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ഭയങ്കര ഒരു കറക്റ്റായിട്ടുള്ള ഒരു വില്ലൻ ലുക്കായിരുന്നു ഇന്നലത്തെ ദിവസം ഷാനവാസിന് ഫുള്ള്. ഇന്നലത്തെ ഒരു എപ്പിസോഡിന് ശേഷം ആ ഷാനവാസിൻ്റെ അഹങ്കാരം തീർന്നെന്ന് വേണം പറയാൻ.